ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വിഹിതം അതിൻ്റെ വിതരണവും സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. നിലവിൽ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ ആനുകൂല്യങ്ങൾ, ഭിന്നശേഷിക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യം, ഈ മൂന്ന് സ്കീമുകളിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ലഭിക്കുന്നത്. അതും പ്രായം കൂടുതലുള്ളവർക്കാണ് ഈ സ്കീമിൻ്റെ ആനുകൂല്യം. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ 8.5 ലക്ഷത്തോളം ഗുണഭോക്താക്കളുണ്ട്. അവർക്കാണ് 500 രൂപ, അതോടൊപ്പം തന്നെ 300, 200 എന്നിങ്ങനെയൊക്കെ ആനുകൂല്യം ലഭിക്കാനുള്ളത്. അപ്പോൾ ഈ സഹായത്തിൻ്റെയൊക്കെ വിതരണമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ധനസഹായം ലഭിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം സർക്കാർ തന്നെ വിതരണം ചെയ്തോളാം എന്ന് മുൻപ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ഇവർക്ക് പ്രത്യേകമായിട്ട് ലഭിക്കുന്നത്. 1100 ലഭിക്കുന്നത് സംസ്ഥാന വിഹിതമായിട്ടും 500 ലഭിക്കുന്നത് കേന്ദ്ര വിഹിതമായിട്ടുമാണ് വരുന്നത്. ഇനി 1300 ലഭിക്കുന്നവർക്ക് 300 രൂപ കേന്ദ്ര വിഹിതമാണ്. 1400 ലഭിക്കുന്നവർക്ക് 200 രൂപ കേന്ദ്ര വിഹിതമായിട്ടൊക്കെ വരും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഇതിൻ്റെ വിതരണ കാര്യങ്ങൾ നടക്കുന്നത്. എന്നാൽ ഇത് നിശ്ചിത മാസങ്ങളിലേക്ക് കൃത്യമായിട്ട് സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയും കേന്ദ്ര സർക്കാർ പിന്നീട് ഇത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. പിന്നീട് സംസ്ഥാന സർക്കാർ ബില്ല് സമർപ്പിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നിന്നും ഈ തുക മുഴുവനുമായിട്ട് വാങ്ങുന്ന രീതിയാണ്. അപ്പോൾ ആനുകൂല്യം വാങ്ങുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ലഭിച്ചവരുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നൽകുന്ന മുന്നോക്ക സമുദായങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യമാണ് വിദ്യാ സമുന്നതി സ്കോളർഷിപ്പ് കോച്ചിങ് അസിസ്റ്റൻസ് സ്കീമുകൾ. അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. വരുമാന സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പുകൾ, അതോടൊപ്പം തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിനു വേണ്ടി നമ്മൾ റെഡിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഈ രേഖകളൊക്കെ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് റെഡിയാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം രേഖകളൊക്കെ സംഘടിപ്പിച്ച് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. 8ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുണ്ട്. ഹൈസ്കൂൾ തലങ്ങളിൽ ഹയർ സെക്കൻഡറി, അതോടൊപ്പം തന്നെ ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ, ഗവേഷണ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, ഇങ്ങനെ വിവിധ സ്കീമുകളിൽ ആനുകൂല്യം വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോച്ചിങ് അസിസ്റ്റൻസ്, വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വ്യത്യസ്ത തുകയിലാണ് ഇപ്പോൾ കോച്ചിങ് അസിസ്റ്റൻസ് ഒക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്കും അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമാണിപ്പോൾ. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് വയാ വന്ദന കാർഡ്. 70 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ കാർഡ് ലഭിക്കുക. സൗജന്യ ആരോഗ്യ പരിരക്ഷയാണ്. വരുമാന പരിധി നോക്കാതെ 5 ലക്ഷം വീതമാണ് ആ വ്യക്തികൾക്ക് ലഭിക്കുന്നത്. മറ്റേതെങ്കിലും ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് എടുത്താൽ മതി. നമ്മളുടെ സംസ്ഥാനത്ത് ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ചികിത്സാ കാര്യങ്ങൾ അല്പം വൈകിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതുവരെ അതിൻ്റെ ചികിത്സ പൂർണ്ണ തോതിൽ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കാർഡ് നിലവിൽ ഇപ്പോൾ എടുത്തു വെച്ചേക്കുക. പിന്നീട് സംസ്ഥാന വ്യാപകമായിട്ട് ഇത് ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ ചികിത്സാ ബെനിഫിറ്റുകൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടാണ്. നവംബർ മാസം മുതൽ പുതിയ അപ്ഡേഷൻ വരികയാണ്. ആധാറിൽ നമ്മുടെ പേര്, മേൽവിലാസം, ജനന തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരുത്തുന്നതിന് ഇനി നമുക്ക് തന്നെ സാധിക്കുന്ന പ്രത്യേക സംവിധാനങ്ങൾ ഓൺലൈൻ വഴി ഇത് തിരുത്തുന്നതിന് വേണ്ടി സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോയി പ്രത്യേകമായിട്ട് ക്യൂ നിന്ന് ഇത് പുതുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് നമ്മളുടെ മറ്റ് രേഖകളുമായിട്ട് ഫെച്ച് ചെയ്താണ് ഇത് കൃത്യമായിട്ട് വാലിഡേറ്റ് ചെയ്ത് ഇത് അപ്രൂവ് ചെയ്യുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ ആധാർ സേവാ കേന്ദ്രങ്ങളിൽ, അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തിച്ചേർന്ന് തന്നെ ഈ കാര്യങ്ങൾ ചെയ്താൽ മതിയാകും. എങ്കിലും ലളിതമായ നടപടിക്രമങ്ങളിലൂടെ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി പക്ഷേ നമുക്ക് സാധിക്കുന്നതായിരിക്കും. ഐറിസ് സ്കാൻ അതോടൊപ്പം തന്നെ ബയോമെട്രിക് പോലുള്ള സംവിധാനങ്ങളൊക്കെയാണ് ചെയ്യേണ്ടതെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളെ തന്നെ ആശ്രയിക്കേണ്ടി വരും. അതോടൊപ്പം നിലവിലുള്ള ഫീസ് സ്ട്രക്ചറിലും മാറ്റം വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഓൺലൈൻ പുതുക്കലുകൾക്ക് 75 രൂപ വരെയും 125 രൂപയോളം ബയോമെട്രിക് അപ്ഡേഷൻ പോലുള്ള കാര്യങ്ങൾക്ക് ചിലവാകുമെന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ ഇനിയും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.